വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. നെല്ലിൽ പതിരും ചൊല്ലിൽ പിഴവും ഏതിലും അനാവശ്യമായവ കാണും. നെല്ലായാൽ അതിൽ കുറച്ചെങ്കിലും പതിര് കാണാതെ കഴിയില്ല. അതുപോലെ സംഭാഷണത്തിൽ പിഴവുകളും ആർക്കും പറ്റിപ്പോകും. ഏത് കാര്യമെടുത്താലും അതിലെല്ലാം ഗുണമേന്മയില്ലാത്ത അനാവശ്യ വസ്തുതകൾ കാണാതെ വരികയില്ല. നാം വാക്കുകൾ പറയാനായുമ്പോൾ വളരെയേറെ ആലോചിക്കണം. ഏത് കാര്യമെടുത്താലും അതിലെല്ലാം ഗുണമേന്മയില്ലാത്ത അനാവശ്യ വസ്തുതകൾ കാണാതെ വരികയില്ല. നാം വാക്കുകൾ പറയാനായുമ്പോൾ വളരെയേറെ ആലോചിക്കണം. എത്രമാത്രം ശ്രദ്ധിച്ചാലും അല്പം ചില പിഴവുകൾ സംഭവിച്ചെന്ന് വരാം. അതുപോലെ ധാന്യങ്ങൾ നല്ലപോലെ വെടിപ്പാക്കിയാലും അതിൽ കുറച്ചെങ്കിലും പതിര് കണ്ടെന്ന് വരാം. ബുദ്ധിപൂർവം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ഈ ദോഷം ക്രമീകരിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.